നമ്മളിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ ഭരണിക്കാവ് കൊല്ലത്ത് സ്ഥിതി ചെയ്യുന്നൊരു സൈറ്റിലാണ് നമ്മളിരിക്കുന്നത്. നമ്മൾ റീസെൻ്റ്ലി ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ നമ്മൾ ക്ലയൻറ്റിനെ നമ്മൾ അപ്രോച്ച് ചെയ്തപ്പോൾ അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അവർ കൂടുതലും അവർക്ക് ഇഷ്ടപ്പെട്ട ലൈറ്റ് കളേഴ്സിലാണ് അവർ ചെയ്യണമെന്നാണ് അവർ കൂടുതലും നമ്മളോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ നമ്മൾ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോർ ലിവിങ് മാത്രം നമ്മളൊരു വുഡൻ ഫിനിഷ് കൊടുത്തുകൊണ്ട് ബെഡ്റൂംസും കിച്ചണും എല്ലാം നമ്മൾ ലൈറ്റ് കളേഴ്സാണ് യൂസ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ക്ലയൻറ്റിനൊരു ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു, യുണീക്കായിട്ടുള്ള ഡിസൈൻസ് നമ്മളിവിടെ ചെയ്യണം, വേറെ ഒരിടത്തും കാണാത്തത് കോമൺ അല്ലാത്തതായിട്ടുള്ള ഡിസൈൻസ് ഇവിടെ ചെയ്യണമെന്ന് പുള്ളിക്ക് നമുക്ക് പുള്ളിക്ക് നമ്മളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൺസിഡർ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഫുള്ളി കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ എവിടെയും കാണാത്തൊരു ഡിസൈൻ കോൺസെപ്റ്റാണ് ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്. ഇപ്പോൾ ടി വി യൂണിറ്റ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ കിച്ചണിലേക്ക് വരാം. കിച്ചൺ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോ ബെഡ്റൂമും നമ്മൾ യുണീക്കായിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. അതുപോലെ എല്ലാ ബെഡ്റൂംസിലും നമ്മളൊരു ഫ്രെയിം വിത്ത് വാൾപേപ്പർ കോൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളൊരു ഫ്രെയിമിനകത്തിൽ വാൾപേപ്പേഴ്സ് കൊടുക്കുന്ന രീതിയിൽ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ മാസ്റ്റർ ബെഡ്റൂംസ്, ഗസ്റ്റ് ബെഡ്റൂംസ് എല്ലാം ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മളതിനൊരു കുഷ്യനൊക്കെ നമ്മൾ അതിന് നമ്മൾ സെപ്പറേറ്റ് കുഷ്യൻസ് ഒക്കെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓഫീസ് റൂം ക്ലയൻറ്റ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓഫീസ് റൂം കം ലിവിങ് എന്നുള്ള രീതിയിൽ സ്റ്റോറേജസ്, വർക്ക് സ്പേസ്, അതുപോലെ ലിവിങ് എല്ലാം നമ്മൾ ഓഫീസ് റൂമിൽ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ നമ്മളോട് എടുത്തു പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞാൽ പൂജാ യൂണിറ്റിനെ കുറിച്ചായിരുന്നു. പൂജാ യൂണിറ്റിന് പ്രത്യേക ഒരു സ്പേസ് നമ്മളോട് ഓൾറെഡി കൊടുത്തിട്ടില്ലായിരുന്നു. നമ്മൾ പോർട്ടബിളായിട്ടുള്ള രീതിയിൽ എന്നാലും നമുക്ക് ലിവിങ് വരുന്നവർക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പൂജാ യൂണിറ്റ് നമ്മളിവിടെ പ്ലേസ് ചെയ്തു. അപ്പോൾ അത് അതും യുണീക്കായിരിക്കണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് യുണീക്കായിട്ട് തന്നെ ഒരു ശിവലിംഗം ഫോമിൽ വരുന്ന രീതിയിൽ നമ്മൾ നമ്മൾ അത് നമ്മൾ അറ്റാച്ച് ചെയ്തു. അതുപോലെ അതിന് നമ്മൾ ബോട്ടം നമ്മളൊരു സ്റ്റോൺ ഫിനിഷ് വരുന്ന രീതിയിൽ, ടോപ്പ് നമുക്കൊരു വുഡൻ ഫിനിഷ് വരുന്ന രീതിയിലാണ് നമ്മൾ പൂജാ യൂണിറ്റ് ഫുള്ള് കവർ ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് സീലിങ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സീലിംഗ് നമ്മൾ ഓവർ ബൾക്കി ഡിസൈൻസ് ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ല. സീലിങ്സ് നമ്മൾ കൊടുത്തേക്കുന്നത് ഫുള്ള് നമ്മളൊരു സ്ട്രിപ്പ് ലൈറ്റിലാണ് കൊടുത്തേക്കുന്നത്. അൾട്ടർനേറ്റായിട്ട് സ്ട്രിപ്പ് ലൈറ്റ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഒരു ഭംഗി കൂടുന്ന രീതിയിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ എക്സ്ട്രാ കോബ് ലൈറ്റ്സ് അതിനകത്തിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കിച്ചണിലെ കാര്യങ്ങളാണ്. കിച്ചൺ നമ്മൾ ഓപ്പൺ കിച്ചൺ, ഒന്ന് ഓപ്പൺ കിച്ചൺ, അതിനുപരി നമ്മളൊരു ഷോ കിച്ചൺ എന്ന് പറഞ്ഞാൽ വരുന്നവർക്ക് കിച്ചൺ കണ്ട് ഇമ്പ്രസ് ആവുന്ന രീതിയിലുള്ളൊരു ഷോ കിച്ചൺ വേണമെന്ന് ക്ലയൻറ്റ് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ഷോ കിച്ചൺ കൊടുത്തു. ഷോ കിച്ചണിൽ ഫുള്ള് നമുക്ക് വരുന്നവർക്ക് കാണാനായിട്ടും അതുപോലെ തന്നെ യൂസ് ചെയ്യാനായിട്ടുള്ള യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടാൻഡം ബോക്സസ് നമ്മൾ കൊടുത്തു. പിന്നെ ടോപ്പ് സ്റ്റോറേജസ് കൊടുത്തു. ടോപ്പ് സ്റ്റോറേജസ് ഹാൻഡിൽലെസ് വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹാൻഡിൽലെസ് ആയിട്ട് നമുക്ക് തുറക്കാൻ പറ്റുന്ന രീതിയിൽ സ്റ്റോറേജസ് കൊടുത്തു. പിന്നെ നമുക്ക് സെക്കൻഡ് കിച്ചണാണ്. സെക്കൻഡ് കിച്ചൺ നമ്മൾ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലപോലെ നിന്ന് സ്പേസൊക്കെ ഉപയോഗിച്ച് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ടാൻഡം ബോക്സസ്, അതേപോലെ കോർണർ യൂണിറ്റ്, മാജിക് കോർണർ, പിന്നെ open tandem boxes, tall unit, പിന്നെ അവർക്കൊരു ഫോൾഡിങ് ടേബിള്, പിന്നെ നമുക്ക് അവർക്ക് അവരുടെ യൂസിന് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം നമ്മളവിടെ കറക്റ്റ് അവർക്ക് ആ സ്പേസിൽ തന്നെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമുക്ക് പറയാൻ എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ടി വി യൂണിറ്റാണ്. ടി വി യൂണിറ്റ് നമുക്കൊരു ത്രീ മീറ്റർ അല്ലെങ്കിൽ ഒരു three point something three three twenty വരുന്നൊരു നല്ല വിഡ്ത്തുള്ള നമ്മുടെ കയറി വരുന്ന വാതിലിൻ്റെ അടുത്ത് തന്നെ ഉള്ളതായതുകൊണ്ട് നമ്മളൊരു വലിയ വിഡ്ത്തുള്ളൊരു ടി വി യൂണിറ്റാണ് ചെയ്തത്. അത് നമ്മൾ നല്ല കോസ്റ്റ്ലി ആയിട്ട് തന്നെ പാൻലാക് ഗ്ലാസ് ടി വി അറ്റാച്ച് ചെയ്യുന്നത് പാൻലാക് ഗ്ലാസ്സിലേക്കാണ്. പിന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ലൂവേഴ്സിൻ്റെ പാനലിംഗ് കൊടുത്തു. പിന്നെ റൈറ്റ് സൈഡിലൊരു ഓപ്പൺ ആയിട്ടുള്ള ബോക്സസ് കൊടുത്തു. നമുക്ക് ഫ്രെയിംസ് അതുപോലെ പോട്ട്സ് എന്തെങ്കിലും അതൊക്കെ അറേഞ്ച് ചെയ്യാനായിട്ട് നമുക്ക് ഓപ്പൺ സ്പേസസ് കൊടുത്തു. ബോട്ടത്തിൽ നമ്മൾ ടി വിയുടെ എൻറ്റയർ കണക്ഷൻസും കാര്യങ്ങളും എല്ലാം വരുന്ന രീതിയിൽ നമ്മൾ താഴെ പ്രൊഫൈലായിട്ട് അലൂമിനിയം പ്രൊഫൈൽസിൽ നമ്മളതിൻ്റെ ഷട്ടറും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് തന്നെ പ്ലേസ് ചെയ്തു. പിന്നെ നമുക്കൊരു പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഗ്രീൻ ടച്ചിന് വേണ്ടി നമ്മൾ പാഷ്യോ ഉണ്ടാക്കി. ആ പാഷ്യോയിൽ നമ്മൾ സ്റ്റോൺസ് അതുപോലെ തന്നെ എന്താ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മളതെല്ലാം അറേഞ്ച് ചെയ്തു. അതുപോലെ ആ പാഷ്യോയുടെ ലെഫ്റ്റും റൈറ്റും, ലെഫ്റ്റിൽ നമ്മൾ ഓഫീസ് റൂം അറേഞ്ച് ചെയ്തു, റൈറ്റിൽ നമ്മൾ മാസ്റ്റർ ബെഡ്റൂം അറേഞ്ച് ചെയ്തു. ഈ രണ്ട് റൂമിലും ഇരുന്നാലും നമുക്ക് ആ പാഷ്യോയുടെ വ്യൂ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തേക്കുന്നത്. അതേപോലെ ടോപ്പ് ഫ്ലോറിലും നമ്മൾ യുണീക്ക് കോൺസെപ്റ്റ്, യുണീക്കായിട്ടുള്ള രീതിയിലുള്ള കോൺസെപ്റ്റാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ എടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ടോപ്പ് ഫ്ലോ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മളൊരു ലോണ്ട്രി യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ലോണ്ട്രി യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കവിടെ ഒരേ സമയം തന്നെ നമുക്ക് ടി വിയും കാണാം, അതേപോലെ നമുക്ക് നമുക്ക് കഴുകിയ നമ്മുടെ ഡ്രസ്സസൊക്കെ നമുക്കെടുത്ത് അവിടെ പ്ലേസ് ചെയ്യാനായിട്ടുള്ള സ്റ്റോറേജ്, പിന്നെ അതേപോലെ നമുക്ക് ഒരു നമ്മുടെ അയൺ ബോക്സൊക്കെ നമുക്ക് ഉള്ളിലേക്ക് എടുത്ത് വെക്കാൻ പറ്റിയൊരു പ്രൊവിഷന്, ഒരു നമുക്കൊരു ഡ്രോയർ സിസ്റ്റം, ഇതെല്ലാം കൂടെ ഒറ്റ യൂണിറ്റിൽ പ്ലേസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ലോണ്ട്രി യൂണിറ്റ് കൊടുത്തേക്കുന്നത്.
ഇനി നമുക്ക് പറയാനുള്ളത് കേർട്ടൻസിനെ കുറിച്ചാണ്. കേർട്ടൻസ് നമ്മൾ ക്ലോത്ത് കർട്ടൻ നമ്മൾ കുറച്ച് ഭാഗങ്ങളിൽ നമ്മൾ ക്ലോത്ത് കർട്ടൻ കൊടുത്തിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ ഫുള്ളി ഓപ്പണായിട്ട് കിടക്കുന്ന സ്പേസസിൽ മാത്രമേ നമ്മൾ ക്ലോത്ത് കർട്ടൻ പ്ലേസ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ബ്ലൈൻഡ്സിലേക്കാണ് പോയേക്കുന്നത്. ബ്ലൈൻഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡബിൾ ഷെയ്ഡ് വരുന്ന നമ്മുടെ ബെഡ്റൂംസിനെല്ലാം കറക്റ്റ് യുണീക്കായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ബ്ലൈൻഡ്സാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അതും നമ്മൾ ലൈറ്റ് ഷെയ്ഡ്സാണ് കൂടുതൽ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ കർട്ടൻസ് നമ്മൾ നമ്മൾ ഓപ്പൺ സ്പേസിൽ കർട്ടൻസ് കൊടുത്തപ്പോൾ നമ്മളതിൻ്റെ അതിൻ്റെ നമ്മുടെ ചാനലൊക്കെ നമുക്ക് കവർ ചെയ്യാനായിട്ട് പ്രോപ്പറായിട്ട് കവർ ചെയ്യാനായിട്ട് നമ്മൾ കേർട്ടൻ ബോക്സസ് നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ടോപ്പിൽ. പിന്നെ നമ്മുടെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ ക്ലയൻറ്റിന് ഡിസൈൻ അതേപോലെ നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു എല്ലാവർക്കും നമ്മളോടൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആ ഡിസൈനിൽ എങ്ങനെയാണോ ഇരി ഇരുന്നത്, ഡിസൈൻ എങ്ങനെയാണോ നമ്മൾ ചെയ്തേക്കുന്നത് അതേപോലെ തന്നെ നമുക്ക് ഈ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാനും ഇംപ്ലിമെൻറ്റ് ചെയ്യാനും പറ്റി. പിന്നെ നമുക്ക് എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആർക്കിടെക്റ്റ് അരവിന്ദിനെ കുറിച്ചാണ്. അപ്പോൾ അരവിന്ദ് ആർക്കിടെക്റ്റ് അരവിന്ദ് പറഞ്ഞ കോൺസെപ്റ്റ് എല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. പുള്ളിയുടെ ഐഡിയാസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്തു, നമ്മുടെ ഐഡിയാസ് പുള്ളിക്ക് ഷെയർ ചെയ്തു. അങ്ങനെ നമ്മളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ കൂടെ ആർക്കിടെക്റ്റിൻ്റെയും സപ്പോർട്ടോട് കൂടി അതേപോലെ നമ്മുടെ സപ്പോർട്ടും എല്ലാം കൂടെ വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ആയാലും നമ്മൾ അതേ നമുക്ക് ഈ വർക്ക് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തെല്ലാം ആ ഒരു നമ്മളെല്ലാം നിലനിർത്തിക്കൊണ്ടും അതേപോലെ അവർ പറഞ്ഞ കൺസെപ്റ്റ് ഫുള്ളി ക്ലയൻറ്റ് പറഞ്ഞ കൺസെപ്റ്റ് ആയാലും എല്ലാം നമ്മൾ ഫുള്ളി അക്സെപ്റ്റ് ചെയ്തിട്ട് അവർക്ക് നല്ല രീതിയിൽ വരുന്ന രീതിയിലാണ് നമ്മളിതെല്ലാം ചെയ്തു കൊടുത്തേക്കുന്നത്.